ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗവിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവേകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ വേദമൂർത്തികളുടെ പ്രാർത്ഥനയാണ് നാം ചിന്തിക്കാൻ തുടങ്ങിയത്. വൈദിക സാഹിത്യം എന്ന അറിവ് തന്നെ കൃഷ്ണനെ മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ട്, ഇല്ല കൃഷ്ണനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, നമ്മളെപ്പോലെയുള്ളവർക്ക് കൃഷ്ണനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം അവതരിപ്പിച്ചിട്ടുള്ളതാണെന്ന് വേദമൂർത്തികളുടെ പ്രസ്താവങ്ങൾ വ്യക്തമാക്കുന്നു. സർവ്വവേദങ്ങളിലൂടെയും കൃഷ്ണനെ മാത്രമേ, ഇവിടെ വേദമൂർത്തികൾ എന്ന് പറയുന്നത് സനൽകുമാരന്മാരാണ് എന്ന് മനസ്സിലാക്കണം നമ്മൾ. വേദമൂർത്തി എന്ന് പറയുമ്പം അറിവിൻ്റെ എല്ലാവിധ ആധ്യാത്മിക അറിവിൻ്റെ രഹസ്യവും ഉൾക്കൊണ്ടിരിക്കുന്ന സനൽകുമാരന്മാരാണ് ഇവിടെ നമുക്ക് ഈ വേദത്തിൻ്റെ ആന്തരാർത്ഥത്തെ മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് വേദമൂർത്തികളുടെ പ്രാർത്ഥന തന്നെ കൃഷ്ണൻ എന്ന ആ അവതാരത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വേദമൂർത്തികൾ തന്നെ അവതരിച്ചിരിക്കുന്നത്. വേദമെന്ന് പറഞ്ഞാൽ തന്നെ അറിവാണ്. അറിവിൻ്റെ ദേവതമൂർത്തി തന്നെ ഭഗവാൻ തന്നെയാണ്. ആ വേദമൂർത്തികളുടെ അല്ലെങ്കിൽ വേദവൈദിക സാഹിത്യത്തിൻ്റെ യഥാർത്ഥ രഹസ്യത്തെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് വേദമൂർത്തികളുടെ പ്രസ്താവന തന്നെ. അപ്പം ഈ പ്രസ്താവനകൾ വളരെ വ്യക്തമാക്കുന്നു വേദത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്. സർവ്വവേദങ്ങളിലൂടെയും കൃഷ്ണനെ മാത്രമേ മനസ്സിലാക്കേണ്ടതുള്ളൂ എന്ന് ഭഗവത്ഗീത പറയുന്നു. ഭൗതിക ലോകത്തിലായാലും കൃഷ്ണൻ എപ്പോഴും സുഖ ആസ്വാദകനാണ്. അദ്ദേഹം പരമാത്മാ പരമമായ ഭോക്താവ് ആകയാൽ ആധ്യാത്മിക ലോകമെന്നോ ഭൗതിക ലോകമെന്നോ ഉള്ള ഭേദം അദ്ദേഹത്തിനില്ല. സാധാരണ ജീവാത്മാക്കൾക്ക് ഭൗതിക ലോകം എപ്പോഴും ഒരു തടസ്സമാണ്. കാരണം അവർ അതിൻ്റെ നിയന്ത്രണത്തിലാണ്. എന്നാൽ ഭൗതിക ലോകത്തിൻ്റെ നിയന്താവാകയാൽ കൃഷ്ണന് ഭൗതിക ലോകത്തിൻ്റെ തടസ്സങ്ങളൊന്നും ബാധകവുമല്ല. അതിനാൽ ഉപനിഷത്തുക്കളുടെ വിവിധ തടസ്സങ്ങളൊന്നും ബാധകവുമല്ല. അതിനാൽ ഭൗതികമായിട്ടുള്ള ലോകത്തിൻ്റെ യാതൊരുവിധ തടസ്സങ്ങളും ഭഗവാന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. എവിടെയൊക്കെ ഏതൊക്കെ തരത്തിലുള്ള നമുക്ക് അനുഭവയോഗ്യമായിട്ടുള്ള സകലവിധ ഭൗതിക അനുഭവങ്ങളും ക്ലേശങ്ങൾ പോലും പ്രാരാബ്ധങ്ങൾ പോലും അനുഭവിച്ചുകൊണ്ട് അതൊക്കെ ചിരിച്ചുകൊണ്ട് തന്നെ അനായാസേന മറികടന്നതായിട്ട് നമുക്ക് ശ്രീകൃഷ്ണ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഭഗവാൻ തന്നെ ഭൗതിക ലോകത്തിൻ്റെ നിയന്താവാണ്. അതുകൊണ്ട് കൃഷ്ണന് ഭൗതിക ലോകത്തിൻ്റെ തടസ്സങ്ങളൊന്നും ബാധകവുമല്ല. അഥവാ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ നമ്മളെപ്പോലെയുള്ളവർ ഭഗവാൻ ഉണ്ടാക്കിയാലും ഭഗവാൻ അതൊക്കെ അനായാസേന തരണം ചെയ്യുകയും ചെയ്യും. അതിനാൽ ഉപനിഷത്തുക്കളുടെ വിവിധ ഭാഗങ്ങളിൽ വേദങ്ങൾ പറയുന്നു, ബ്രഹ്മം നിത്യവും ജ്ഞാനമയവും ആനന്ദമയവുമാണ്. എന്നാൽ ഏകനായിരിക്കുന്ന പരമാത്മാ ജീവാത്മാവിൻ്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു. തൻ്റെ സർവ്വവ്യാ വ്യാപിത്വം ജീവാത്മാക്കളുടെ വ്യാപിത്വം മൂലം ജീവാത്മാക്കളുടെ ഹൃദയത്തിൽ മാത്രമല്ല ഓരോ അണുവിലും അദ്ദേഹത്തിൽ പ്രവേശിക്കാൻ കഴിയും. പരമാത്മാവെന്ന നിലയിൽ ജീവാത്മാക്കളുടെ പ്രവർത്തനങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അവരുടെ പ്രവർത്തനങ്ങളെ സാക്ഷിയായിട്ട് തങ്ങളുടെ ഇഷ്ടമനുസരിച്ച് അവരെ പ്രവർത്തിക്കാൻ അനുവദിക്കുകയും അവരുടെ വിവിധ കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ഫലങ്ങൾ നൽകുകയും ചെയ്തുകൊണ്ട് അവരവരുടെ ഉള്ളിൽ അദ്ദേഹം കുടികൊള്ളുന്നു. എല്ലാറ്റിൻ്റെയും പ്രാണനാണ് അദ്ദേഹം. എന്നിരുന്നാലും ഭൗതിക ഗുണങ്ങൾക്കെല്ലാം അതീതനാണ് താൻ. അദ്ദേഹം സർവശക്തനാണ്. എന്തും നിർമ്മിക്കാൻ അദ്ദേഹത്തിന് വൈദഗ്ധ്യമുണ്ട്. സർവോന്നതമായിരിക്കുന്ന സ്വാഭാവിക വിജ്ഞാനമുള്ളതിനാൽ എല്ലാവരെയും തൻ്റെ വരുതിയിൽ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്യും. അങ്ങനെയിരിക്കെ അദ്ദേഹം എല്ലാവരുടെയും യജമാനനുമാണ്. ചിലപ്പോൾ അദ്ദേഹം ഭൂതലത്തിൽ പ്രത്യക്ഷനാകും. അതേസമയം ഏകകാലത്ത് തന്നെ എല്ലാ പദാർത്ഥങ്ങളിലും അദ്ദേഹം ഉണ്ടായിരിക്കുകയും ചെയ്യും. ബഹുരൂപികളായിട്ട് വികാസ വികസിക്കാൻ ആഗ്രഹിച്ച് കൊണ്ട് അദ്ദേഹം ഭൗതിക ശക്തിയെ ഒന്ന് കടാക്ഷിക്കുകയും അങ്ങനെ അസംഖ്യം ജീവാത്മാക്കൾ പ്രത്യക്ഷമായി തീരുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ സർവശ്രേഷ്ഠമായിരിക്കുന്ന ശക്തി കൊണ്ടാണ് എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ ഒരു പോരായ്മയും ഇല്ലാതെ കാണപ്പെടുകയും ചെയ്യുന്നു. അതിനാൽ ഈ ഭൗതിക ലോകത്ത് നിന്ന് മോചനം ആഗ്രഹിക്കുന്നവർ കാരണങ്ങൾക്കൊക്കെ ആത്യന്തിക കാരണനായിരിക്കുന്ന പരമപുരുഷനെ ആരാധിക്കുക തന്നെ വേണം. വിവിധതരം മൺപാത്രങ്ങൾക്ക് ആധാരമായിരിക്കുന്ന മൊത്തം മണ്ണ് പോലെയാണ് അദ്ദേഹം. കുടങ്ങൾ നിർമ്മിക്കുന്നത് നിർമ്മിക്കുന്നത് മണ്ണുകൊണ്ടാണ്. അവ സ്ഥിതി ചെയ്യുന്നതും മണ്ണിലാണ്. ആ നശ നശിപ്പിക്കപ്പെട്ട ശേഷം അവ നശിപ്പിക്കപ്പെട്ട ശേഷം അവ ഘടകങ്ങൾ ആ ഘടകങ്ങളെല്ലാം തന്നെ മണ്ണിൽ ലയിക്കുകയും ചെയ്തു. വിഭിന്നമായ പ്രത്യക്ഷങ്ങളുടെ എല്ലാം ആദികാരണം പരമപുരുഷനാണെങ്കിലും അമൂർത്തവാദികൾ സർവം ഖില്ലിതം ബ്രഹ്മ എല്ലാം ബ്രഹ്മമാണ് എന്ന വാക്യം വേദവാക്യത്തിന് ഊന്നൽ കൊടുക്കുന്നു. ബ്രഹ്മത്തിൻ്റെ പരമകരുണാ കാരണനായവനിൽ നിന്ന് നിസ് നിസ്സരണം ചെയ്യുന്ന വിവിധ പ്രത്യക്ഷങ്ങളെ അമൂർത്തിവാദികൾ പരിഗണിക്കുന്നേയില്ല. സർവവും ബ്രഹ്മത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു, നാശത്തെ തുടർന്ന് ബ്രഹ്മത്തിൽ ലയിക്കുകയും ചെയ്യും.
ഇവിടേക്കുള്ള പ്രത്യക്ഷവും ബ്രഹ്മം തന്നെ. ഇത്രയുമാണ് അവരുടെ പരിഗണനയിലുള്ളത്. സൃഷ്ടിക്ക് മുമ്പ് പ്രപഞ്ചം ബ്രഹ്മത്തിലായിരുന്നു എന്നും സൃഷ്ടിയെ തുടർന്ന് ബ്രഹ്മത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു എന്നും സംഹാരത്തിന് ശേഷം ബ്രഹ്മത്തിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നു. മായാവാദികൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ബ്രഹ്മത്തെ എന്താണെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. ഇക്കാര്യം ബ്രഹ്മസംഹിതയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവാത്മാക്കൾ കാലം, ദേശം, ഭൗതിക മൂലകങ്ങൾ, പൃഥ്വി, ജലം, വായു, ആകാശം, അഗ്നി, മനസ്സ് എന്നിവ ഉൾച്ചേർന്നതാണ്. പ്രപഞ്ച പ്രത്യക്ഷത്തിൻ്റെ ആകെ തുക അതിനെ ഭൂർഭവസ്വ എന്ന് പറയുന്നു. അത് ആവിഷ്കരിച്ചത് ഗോവിന്ദനാണ് അഥവാ കൃഷ്ണനാണ്. അത് പുഷ്ടി പ്രാപിക്കുന്നത് ഗോവിന്ദന്റെ ശക്തി കൊണ്ടാണ്. സംഹാരത്തെ തുടർന്ന് അത് ഗോവിന്ദനിൽ തന്നെ പ്രവേശിച്ച് ഭദ്രമായി സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ബ്രഹ്മാവ് പറയുന്നു, ആദിപുരുഷനും കാരണങ്ങൾക്കെല്ലാം കാരണനുമായിരിക്കുന്ന ഭഗവാൻ ഗോവിന്ദനെ നാം ഭജിക്കുന്നു. എല്ലാറ്റിലും വെച്ച് വലുതെന്നും എല്ലാറ്റിൻ്റെയും പാലകനെന്നും ബ്രഹ്മം എന്ന ശബ്ദം കൊണ്ട് സൂചിപ്പിക്കുന്നു. അമൂർത്തിവാദികൾ ആകാശത്തിൻ്റെ മഹത്വത്തിൽ ആകൃഷ്ടരാകുന്നു. പക്ഷേ അവരുടെ അല്പജ്ഞാന നിമിത്തം അവർ കൃഷ്ണന്റെ മഹത്വത്തിൽ ആകർഷരാകുന്നില്ല. പ്രായോഗിക ജീവിതത്തിൽ നമ്മളൊക്കെ ഒരു വ്യക്തിയുടെ മഹത്വത്തിലാണ് ആകർഷരാകുന്നത്, പർവ്വതത്തിൻ്റെ വലിപ്പത്തിലല്ല. സത്യത്തിൽ ബ്രഹ്മം എന്ന പദം കൃഷ്ണന് മാത്രമേ ചേരൂ. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ കൃഷ്ണനാണ് പരം ബ്രഹ്മം എന്ന് അർജുനൻ അംഗീകരിക്കുന്നത്. ഭഗവാന്റെ ആ വാക്കുകളെല്ലാം കേട്ട് വിശ്വരൂപ ദർശനത്തിലേക്ക് എത്തുമ്പോഴാണ് താൻ കണ്ട സുഹൃത്തോ ഇല്ലെങ്കിൽ സാധാരണ ഒരു മനുഷ്യൻ ആയിട്ട് തൻ്റെ ബന്ധുവായിട്ട് വന്ന ആളല്ല ശ്രീകൃഷ്ണൻ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ തത്വോപദേശമൊക്കെ നടത്തിയത്. വിരാടസ്വരൂപനായിരിക്കുന്ന ചെറുതാകാനും വലുതാകാനും ഒക്കെ കഴിവുള്ളതായ ബ്രഹ്മത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ് ഭഗവാൻ എന്ന് അർജുനന് മനസ്സിലാക്കുന്നത് ആ വിശ്വരൂപ ദർശനത്തിന് ശേഷമാണ്. അതുവരെ അർജുനൻ സാധാരണ ഒരു മനുഷ്യനായിട്ട് തന്നെയാണ് ഭഗവാനെ കണ്ടിരുന്നതെന്നർത്ഥം. കാര്യം തത്വോപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പല ഘട്ടങ്ങളിൽ പല അത്ഭുതങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും ശരിക്ക് വിശ്വരൂപ ദർശനത്തോടെയാണ് അർജുനന് തന്നെ ആത്മബോധം ഉണ്ടാകുന്നതെന്നർത്ഥം. അതും ഭക്തിയുടെ ഏറ്റവും ഇപ്പോൾ ഈ ഭക്തിയുടെ ഘട്ടത്തിൽ തന്നെ ഏഴാം അധ്യായം തൊട്ട് പന്ത്രണ്ടാം അധ്യായം വരെയാണ് ഭക്തിയുടെ ശ്രേഷ്ഠതയും. അതുവരെ എത്തണമെങ്കിൽ പോലും യോഗാരൂഢനാകണം. ഒരു യോഗിയായ സ്ഥിതിക്ക് തന്നിൽ തന്നെയുള്ള ആത്മശക്തിയെ ഉണർത്തുന്നവനാണ് യോഗിയാകുക. ആ യോഗാവസ്ഥയിൽ ഇരുന്നു കൊണ്ട് വേണം ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ.
ആ ഒരു സ്ഥിതിയിലേക്ക് അർജുനനെ എത്തിച്ച് പാപരാഹിത്യം വന്ന അർജുനന് ആ വിശ്വരൂപം കാണിച്ചു കൊടുത്തപ്പോഴാണ് ശ്രീകൃഷ്ണന്റെ യഥാർത്ഥത്തിലുള്ള പരമാത്മാ ആ ഭാവം അർജുനൻ മനസ്സിലാക്കുന്നത് എന്നർത്ഥം. അപ്പം ഭഗവാൻ തന്നെ ബ്രഹ്മസ്വരൂപമാണ്. ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചെങ്കിലും പൂർണ്ണ അവതാരമായിരിക്കുന്ന ഭഗവാൻ ശരിക്കും ബ്രഹ്മസ്വരൂപനാണ്. പക്ഷേ നമ്മൾ ഭൗതിക ശക്തികൾക്ക് ഭൗതിക ശക്തികളുടെ നിയന്ത്രണത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഭൗതിക ശക്തികളെ പോലും അനുഭവിക്കാൻ തക്കവണ്ണമുള്ള ശക്തി നൽകി നമ്മളെ സംരക്ഷിക്കുന്നതും നിലനിർത്തുന്നതുമൊക്കെ ആ നമ്മുടെ തന്നെ ഉള്ളിലിരിക്കുന്ന, അഥവാ നമ്മുടെ തന്നെ ഉള്ളിൽ അന്തർയാമിയായിട്ട് നമ്മുടെ ഈ ശരീരത്തിൽ വസിക്കുന്ന നമ്മുടെ ഈശ്വരൻ തന്നെയാണ് ഈ ശ്രീകൃഷ്ണനും ബ്രഹ്മമെന്ന് വിശേഷിപ്പിക്കുന്നതും ആദികാരണൻ എന്ന് പറയുന്നതും പരമപുരുഷൻ എന്ന് പറയുന്നതും എല്ലാം ഈ ഭഗവാൻ തന്നെയാണെന്ന് നമ്മൾ എന്നു വരെ തിരിച്ചറിയുന്നില്ലയോ അന്ന് വരെ നമ്മൾ ഈ ഭൗതിക ശക്തികൾക്ക് അടിമയായിട്ട് തന്നെ കഴിയും. എന്നാൽ ഭൗതിക ശക്തികളിൽ പോലും പ്രവർത്തിക്കുന്നതായ ശക്തിയുടെ ആധാരത്തിലാണ് നമുക്ക് ഭഗവാനെ മറന്നുപോലും ജീവിക്കാൻ സാധിക്കുന്നത്, തന്നിഷ്ടത്തിന് ജീവിക്കാൻ സാധിക്കുന്നത് എന്ന സത്യത്തെ മനസ്സിലാക്കുന്നത് വരെ, അതാണ് ഭക്തിയുടെ ഏറ്റവും വലിയ രഹസ്യം. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആധ്യാത്മികതയും ഇല്ലെങ്കിൽ തൻ്റെ ഉള്ളിലുള്ള ശക്തിയെ ഉണർത്തിക്കൊണ്ട് ഭൗതിക കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാനും യാതൊരുവിധ തടസ്സങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകാനും അനായാസന ജീവിതം നയിക്കാനും സാധിക്കുമെന്ന് ഭഗവാൻ തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അളവറ്റ ജ്ഞാനം, അപരിമേയമായ കഴിവുകൾ, സമാതീതമായ ബലം, അത്യസാധാരണമായ സ്വാധീനശക്തി, സീമാതീതമായിരിക്കുന്ന സൗന്ദര്യം, അതിരില്ലാത്ത വൈരാഗ്യം എന്നിവ മൂലം കൃഷ്ണൻ പരബ്രഹ്മമാണ്. അതിനാൽ കൃഷ്ണന് മാത്രം ഇണങ്ങുന്നതാണ് ബ്രഹ്മം എന്ന പദം. അമൂർത്തമായിരിക്കുന്ന ബ്രഹ്മം കൃഷ്ണന്റെ അതീന്ദ്രിയ ശരീരത്തിൽ നിന്ന് പ്രസരിക്കുന്ന രശ്മികളുടെ ദീപ്തം ദീപ്തിയാകാല ആകയാലാണ് കൃഷ്ണൻ പരബ്രഹ്മം ആണെന്ന് അർജുനൻ ഉറപ്പിച്ചു പറയുന്നത്. സർവവും വലയം കൊള്ളുന്നത് ബ്രഹ്മത്തിലാണ്. ആ ബ്രഹ്മത്തിന്റെ വിശ്രമസ്ഥാനം കൃഷ്ണനും. അതിനാൽ കൃഷ്ണനാണ് ആത്യന്തികമായിട്ട് ബ്രഹ്മം അഥവാ പരബ്രഹ്മം. ഭൗതിക മൂലകങ്ങൾ കൃഷ്ണന്റെ കിഴ കീഴേ കിടയിലുള്ള ശക്തിയായിട്ടാണ് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ഭൗതിക ശക്തികൾ പോലും ഭഗവാന്റെ അപരാശക്തിയായിട്ടാണ് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. അത് ഗീതയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപരാശക്തി പരാശക്തി എന്ന് പറയുന്നത് എന്താണെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. കാരണം അവയുടെ പരസ്പര പ്രവർത്തനം മൂലമാണ് പ്രപഞ്ചം പ്രത്യക്ഷം സംഭവിക്കുന്നത്. അതായത് പരാ അപരാശക്തിയുടെ യോജിച്ചുള്ള പ്രവർത്തനം കൊണ്ടാണ് ഈ പ്രത്യക്ഷ പ്രപഞ്ചം തന്നെ പ്രകടമാകുന്നതും അത് സൃഷ്ടിക്കപ്പെട്ട് നിലനിൽക്കുന്നത് ഈ ഭൗതികമായിട്ടുള്ള ഭഗവാന്റെ ശക്തിയും ദൈവികമായിട്ടുള്ള ശക്തിയും, അതായത് പരാപരാശക്തിയുടെ സംയോഗത്താലാണ് ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള സകല വസ്തുക്കളും ജീവജാലങ്ങളും എല്ലാം ഈ ക്ഷേത്ര ക്ഷേത്രജ്ഞ സംയോഗം എന്ന് പറഞ്ഞാൽ പരാപരാശക്തിയുടെ സംയോഗത്താലാണ് നിലനിൽക്കുന്നത്. ഇതൊക്കെ ഗീതയിൽ വ്യക്തമാക്കി ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. കൃഷ്ണനിൽ സ്ഥിതി ചെയ്യുന്നതും സംഹാരത്തെ തുടർന്ന് സൂക്ഷ്മശക്തിയായിട്ട് വീണ്ടും കൃഷ്ണനിൽ തന്നെ ലയിക്കുന്നതും അതിനാൽ സൃഷ്ടിക്കും സ്ഥിതിക്കും കാരണമായിട്ടുള്ളത് കൃഷ്ണൻ തന്നെയാണ്. സർവം ഖിലിതം ബ്രഹ്മ എന്ന് പറഞ്ഞാൽ സർവവും കൃഷ്ണന്റെ ശക്തികളാണെന്ന അർത്ഥത്തിൽ കൃഷ്ണന് തുല്യമാണെന്നർത്ഥം. ഇത് മഹാഭാഗവതന്മാരുടെ വീക്ഷണമാണ്. അവൾ എല്ലാറ്റിനെയും കൃഷ്ണനുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് കാണുന്നത്. കൃഷ്ണൻ സ്വയം പലതായിട്ട് രൂപാന്തരപ്പെട്ടിട്ടുണ്ടെന്നും അതുകൊണ്ട് സർവവും കൃഷ്ണനാണെന്നും ആ കാരണം കൊണ്ട് തന്നെ ഏതിനെ ആരാധിക്കുന്നതും കൃഷ്ണാരാധനയാണെന്നും അമൂർത്തിവാദികൾ പറയുന്നു. ആ വികലമായിരിക്കുന്ന ഈ വികലമായിരിക്കുന്ന വാദഗതിക്ക് കൃഷ്ണൻ ഭഗവത്ഗീതയിൽ മറുപടി പറയുന്നുണ്ട്. കൃഷ്ണന്റെ ശക്തിയുടെ രൂപപരിണാമമാണ് സമസ്തവും എങ്കിലും അഥവാ എല്ലായിടത്തും സന്നിഹിതനാകുന്നില്ല. ഒരേ കാലത്ത് തന്നെ അദ്ദേഹം സാന്നിധ്യവും അസാന്നിധ്യവുമുണ്ട്. ആ ശക്തി കൊണ്ട് അദ്ദേഹം എങ്ങും സന്നിധാനം കൊള്ളുന്നു. അതേസമയം ശക്തൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ സന്നിധാനം എല്ലായിടത്തും ഇല്ലതാണ്. നമ്മുടെ താൽക്കാലിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് എല്ലാ എക്കാലത്തും തന്നെയുള്ള ആ സാന്നിധ്യ അസാന്നിധ്യങ്ങളെ മനസ്സിലാക്കാൻ നമുക്കാവുകയുമില്ല. എന്നാൽ ഈശാനോ ഉപ ഉപനിഷത്തിന്റെ തുടക്കത്തിൽ വ്യക്തമായൊരു വിശദീകരണം നൽകുന്നുണ്ട്. സമാതീതമായിരിക്കുന്ന ശക്തിയും രൂപാന്തരങ്ങളും കൃഷ്ണനിൽ നിന്ന് പ്രസരിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം അല്പം പോലും മാറ്റമില്ലാതെ നിലകൊള്ളുന്നു. അതിനാൽ ശക്തി ഉള്ളവർ അദ്ദേഹത്തിൻ്റെ പാദപത്മങ്ങളെ അഭയം പ്രാപിക്കുകയും വേണം. അപ്പോൾ ഒരേ സമയം തന്നെ ഭഗവാന്റെ സാന്നിധ്യവും നമുക്ക് അനുഭവിക്കാൻ സാധിക്കും, അതേ സമയം അസാന്നിധ്യവും അനുഭവിക്കാൻ സാധിക്കും. ഇത് രണ്ടും എങ്ങനെ സാധ്യമായ പരസ്പര വിരുദ്ധങ്ങളല്ലേ എന്നൊക്കെ തോന്നും. അപ്പം നമ്മൾ നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ടെന്ന് വിചാരിച്ചാൽ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മളൊരു നിമിഷത്തേക്ക് ഭഗവാൻ ഇല്ല, ഇതൊന്നും ഭഗവാന്റെ കെയർ ഓഫിലല്ല നടക്കണേന്ന് വിചാരിച്ചാൽ ആ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവില്ല. ഒരേ സമയത്ത് തന്നെ സാന്നിധ്യം അനുഭവിക്കാനും സാധിക്കും. നമ്മുടെ വിചാരം മാറിയാൽ, നമ്മുടെ ഭാവന മാറിയാൽ, നമ്മുടെ കാഴ്ചപ്പാട് മാറിയാൽ അതേ നിമിഷം അസാന്നിധ്യവും അനുഭവിക്കും.
കാരണം അരൂപിയാണ്, പ്രകക്ഷേണ മാത്രം പ്രകടമാകുന്ന ശക്തിയാണ് ഈശ്വരന്റെ ശക്തി. നമ്മുടെ ശരീരം തന്നെ നമ്മൾ വേറെ ഭൗതികമായിട്ടുള്ള അകത്തുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സി ടി സ്കാനോ ഓൾ ബോഡി സ്കാൻ നടത്തിയാലൊക്കെ നമുക്ക് ആ ശരീരത്തിലുള്ള അംഗപ്രത്യംഗങ്ങളൊക്കെ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തിരിച്ചറിയാൻ സാധിക്കും. പക്ഷേ അതിനെയൊക്കെ പ്രവർത്തിപ്പിക്കുന്ന ശക്തിയെ ഇന്നു വരെ മനുഷ്യനെ കൊണ്ട് സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ സാന്നിധ്യം നമുക്ക് ഈ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് തിരിച്ചറിയാൻ സാധിക്കും. അതേസമയം തന്നെ അത് പ്രത്യക്ഷമല്ലാത്തത് കൊണ്ട് അതില്ലാന്ന് വാദിക്കാനും ഇല്ലെങ്കിൽ ആ നിരീശ്വരവാദികൾക്കും ഇല്ലെങ്കിൽ ഇതൊന്നും സത്യമല്ല എന്ന് പറയുന്നവർക്കും അസാന്നിധ്യം അനുഭവിക്കാനും സാധിക്കും. അപ്പോൾ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഇല്ല എന്നും പറയാം. ഇല്ല എന്ന് പറയുമ്പോഴും ഇല്ല എന്ന് പറയണമെങ്കിൽ വരെ ഈ ശക്തിയുടെ പ്രഭാവമില്ലെങ്കിൽ നമുക്ക് ഇല്ല എന്നും പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് എങ്ങനെ നോക്കിയാലും ഭഗവാന്റെ ശക്തിയാണ് ആധാരം. ഭൗതികമായിട്ടും ആത്മീയമായിട്ടും നമ്മുടെ ശരീരത്തിലൂടെ തന്നെ നമുക്ക് ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും, സാധിക്കണം. ഭൗതികമായ ശക്തികൾ നിലനിൽക്കുന്നതായ ശരീരം, ആ ദൈവികമായ ശക്തി, അതായത് പരാ അപരാശക്തി വ്യക്തമാണ്. നമ്മുടെ ശരീരം അപരാശക്തിയാണ്, അത് നശിക്കുന്നതാണ്. അതേ ശരീരത്ത് തന്നെ നശിക്കാതെ, ശരീരം നശിക്കാലും നശിക്കാതെ നിലനിൽക്കുന്ന ഏതൊരു ശക്തിയാണോ അത് ഗുരുവായൂരപ്പൻ്റെ പരാശക്തിയാകും. ശരീരത്തിലൂടെ തന്നെ ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യവും അസാന്നിധ്യവും നമ്മളെ തിരിച്ചറിയുന്നതാണ് ഏറ്റവും വലിയ കൃഷ്ണ അവബോധം എന്ന് പറയുന്നത്. അത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂ. സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്താം. നാളെ നമുക്ക് ബാക്കി തുടരാം. എല്ലാവർക്കും നമസ്കാരം.